എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Manjeri ടൗണിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. എ.പി. പള്ളിക്ക് സമീപത്തായുള്ള നടവഴിയിൽ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് മൃതദേഹം. നാട്ടുകാരാണ് രാവിലെ മൃതദേഹം ആദ്യം കണ്ടത്.
സാറേ, എന്റെ ചിക്കൻ പെരേക്ക് വന്നിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ, എന്റെ വണ്ടിയല്ല, എന്റെ വണ്ടി മകനാണ് കൊണ്ടുപോയിരുന്നത്. മകനെ മകൻ വന്ന് കൊണ്ടുപോയതാണ്. അയാളെ കയ്യും കാലൊക്കെ മുറിയായിരുന്നു. പിന്നെ വൈകിട്ട് വന്ന് കജ്ജടി നിർത്തായിരിക്കും.
മധ്യപ്രദേശ് സ്വദേശി ശങ്കരനാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്ക് കല്ലുകൊണ്ടുള്ള അടിയേറ്റതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന് സമീപം രക്തം തളം കെട്ടി നിൽക്കുകയാണ്. മൃതദേഹത്തിന് അരികിൽ നിന്ന് രക്തം പുരണ്ട കല്ല് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. സംഭവം നടന്ന സ്ഥലത്തിന് സമീപത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും ആളുകളെ കൊണ്ടുവന്നാണ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞത്. മലപ്പുറം എഎസ്പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.